നമസ്കാരം. എല്ലാ പ്രാവശ്യവും പോലെ തന്നെ ബിഗ് ബോസിന് മലയാളം സീസൺ 6 മലയാളി പ്രേക്ഷകർ ഏറ്റെടുത്തു കഴിഞ്ഞു. 3 ആഴ്ചകൾ പിന്നിടുകയായിരുന്നു ഇപ്പോൾ biggboss. ഇതിനോടകം തന്നെ പല സംഭവങ്ങളും ബിഗ് ബോസിൽ നടന്നു കഴിഞ്ഞു. ഇതിനിടെ 4 പേരാണ് പുറത്തു പോയത്. ഇതിൽ ഒരാളെ biggboss തന്നെ പുറത്താക്കിയതാണ്. asi rocky യാണ് പുറത്തായിരിക്കുന്നത്. പുറത്താക്കാൻ കാരണമായത് സഹമത്സരാർത്ഥിയായ sijo യെ മർദ്ദിച്ചതിനെ തുടർന്നാണ്. ഫൈനലിൽ എത്തുമെന്ന് പലരും പറഞ്ഞ മത്സരാർത്ഥി കൂടിയായിരുന്നു rocky. എന്നാൽ ബിഗ് ബോസിന്റെ നിയമങ്ങൾ ലംഘിച്ച് ഒരാളെ മർദ്ദിക്കുകയും ചെയ്തതിനെ തുടർന്നാണ് പുറത്താക്കിയത്. എന്നാൽ ഷോയിൽ നിന്നും പോയതിനു ശേഷം rocky പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധ നേടുകയാണ്. 6 വർഷത്തെ തന്റെ സ്വപ്നമാണ് ബിഗ് ബോസിൽ വരിക എന്നത്. അതുകൊണ്ട് തന്നെ ഒരവസരം കൂടി നൽകണമെന്നും rocky പറഞ്ഞു. തനിക്ക് ഇനിയും ഷോയിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്നും ഒന്നും തന്നെ ചെയ്തു തുടങ്ങിയില്ല എന്നും rocky പറഞ്ഞു. ഇൻസ്റ്റാഗ്രാം വീഡിയോയിലൂടെയാണ് താരം പങ്കുവച്ചത്. അവിടെ അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാകാനുള്ള സാഹചര്യവും എല്ലാവരും മനസ്സിലാക്കണം. sijo ആയിരുന്നു ക്യാപ്റ്റൻ. അതുകൊണ്ട് തന്നെ താൻ എന്തെങ്കിലും ചെയ്താൽ പരിഹരിക്കേണ്ടത് അദ്ദേഹമായിരുന്നു. പക്ഷെ sijo തന്നെ മുൻകൈയെടുത്ത് ഒരു പ്രശ്നത്തിലേക്ക് എത്തിച്ചു. ഒരിക്കലും ആ സംഭവത്തെ ന്യായീകരിക്കുന്നതല്ല, എങ്കിലും പ്രതീക്ഷിക്കാതെ സംഭവിച്ചു പോയതാണെന്നും അദ്ദേഹം പറയുന്നു. ജനങ്ങൾ തനിക്കൊപ്പം ഉണ്ടാകുമെന്നുള്ള വിശ്വാസമുണ്ടെന്നും തനിക്ക് പൂർണ്ണ സപ്പോർട്ട് നൽകുമെന്നും rocky പറയുന്നു. ഒരുപാട് കുറ്റങ്ങളും കുറവുകളും ഉണ്ടാകും, കാരണം ഞാനൊരു മനുഷ്യനാണ്. അതുകൊണ്ട് തന്നെ തനിക്ക് പറ്റിയ തെറ്റ് ജനങ്ങൾ ക്ഷമിക്കണമെന്നും നിങ്ങൾ ക്ഷമിക്കുകയാണെങ്കിൽ ഉറപ്പായും ഞാൻ തിരിച്ചു പോകും. കാരണം 6 വർഷത്തെ തന്റെ സ്വപ്നമായിരുന്നു biggboss.